അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹപ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ദൗത്യങ്ങളൊക്കെ അവൻ്റെ പൊരുത്തത്തിലായി നമ്മളിൽ നിന്ന് സ്വീകരിച്ച് മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇപ്പോൾ ഒരു കുലുഷിതമായ ഒരവസ്ഥയാണ് കേരളത്തിലെന്ന് പറയാതെ തന്നെ അറിയാം. കാരണം ദീനിൻ്റെ വിരോധികൾ അവർക്കെന്ത് കിട്ടിയാലും അതൊക്കെ വെച്ച് ദീനിന് നേതൃത്വം കൊടുക്കുന്നവരെ കുതിര കയറുക, ആക്ഷേപിക്കുക, അപഹസിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ കാലത്തെന്ന് മാത്രമല്ല ഏത് കാലങ്ങളിലും അത് നടന്നിട്ടുണ്ട്. ദീനിന് നേതൃത്വം കൊടുക്കുന്നവർക്കൊരിക്കലും ഒരു സമാധാനത്തിൻ്റെ മാർഗം ലോകത്തുണ്ടായിട്ടില്ല. അത് അമ്പിയാക്കളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാലും അവിടെ നിങ്ങോട്ടുള്ള സലഫുസ്സാലിഹീങ്ങളുടെ ചരിത്രം പരിശോധിച്ചാലും വളരെ വ്യക്തമായി ഈ കാര്യം മനസ്സിലാക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഈമാൻ ഒന്നുകൂടി ദൃഢമാക്കുകയും ആ ഈമാനിൽ അധിഷ്ഠിതമായി നാം ജീവിക്കുകയും ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു പശ്ചാത്തലത്തിലാണ് നാം ഇപ്പോൾ കഴിഞ്ഞു പോരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും വളരെ കരുതലോടുകൂടിയായിരിക്കണം. ഏതെങ്കിലും സമുദായദ്രോഹികൾ എന്തെങ്കിലും ജൽപ്പിക്കുകയോ അവർക്ക് അനുയോജ്യമായ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ പടച്ചുവിടുകയോ അത് പ്രചരിപ്പിക്കുകയോ ചെയ്യുമ്പോൾ അതിൽ നമ്മുടെ ഈമാൻ ഒരിക്കലും ചാഞ്ചാടിപ്പോകാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഏറ്റവും വലിയ ഒരവസരം കിട്ടിയെന്ന് മുനാഫിഖുകൾ പ്രഖ്യാപിച്ച ദിവസമാ സന്ദർഭമായിരുന്നു മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ പേരിലുണ്ടായ ഒരാരോപണം. ദിവസങ്ങളോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചു. ആയിഷ ബീവിയുടെ പിതാവും റസൂലുള്ളാഹിയുടെ സന്തത സഹചാരിയുമായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അളവറ്റ് ദുഃഖിച്ചു. പതിനായിരക്കണക്കിന് സ്വഹാബത്ത് വളരെ വേദന കടിച്ചമർത്തി കടിച്ചമർത്തി കഴിഞ്ഞുകൂടി.
ദീനിൻ്റെ എതിരാളികൾ ആഘോഷമായി അങ്ങാടികളിലും മറ്റ് കേന്ദ്രങ്ങളിലും ഈ വിഷയം അവർ വേണ്ടതുപോലെ ആഹ്ലാദിച്ചു, ആഘോഷിച്ചു. അവസാനം എന്താണുണ്ടായത്? ഇവരുടെയൊക്കെ എല്ലാ ദുഷ്പ്രചരണങ്ങൾക്കും ഇവരുടെ ജൽപ്പനങ്ങൾക്കും അക്കമിട്ട് മറുപടി പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തു. അവിടെ നാം ചിന്തിക്കേണ്ടതുണ്ട്, ഈ മുനാഫിക്കുകളും അവരെ കൂട്ടാളികളും പറയുന്ന ആ സെക്കൻഡിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഈ കാര്യം വെളിപ്പെടുത്താൻ പ്രയാസമുണ്ടായിട്ടല്ല. പക്ഷേ അള്ളാഹു തീരുമാനിച്ചു മുഅ്മിനീങ്ങളുടെ ഈമാൻ എങ്ങനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൽക്കുന്നവരുടെ ഈമാനിക ഇച്ഛാശക്തി എത്രത്തോളമുണ്ട്, എന്തെങ്കിലും ഒരാരോപണം കേൾക്കുമ്പോഴേക്കും ഇവർ ഒന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നവരാണോ അതോ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണോ എന്നൊന്ന് പരിശോധിക്കാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ദിവസങ്ങൾ അള്ളാഹു തആല കാത്തുനിന്നു. മുഅ്മിനീങ്ങൾ ഈമാനിൽ അടിയുറച്ചവർ ഉറച്ചു തന്നെ നിന്നു. റസൂലുള്ളാഹിന്റെ പിന്നിൽ പാറ പോലെ അവർ ഉറച്ചു നിന്നു. ഈ വിഷയത്തിൽ അള്ളാഹു ഒരു തീരുമാനമെടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു. ആ വിശ്വാസം അവർ പുലർത്തിക്കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നത് അവർ കാത്തിരുന്നു. അതിൻ്റെ പേരിൽ അവരുടെ ഈമാൻ അള്ളാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അവസാനം കാര്യങ്ങളൊക്കെ വ്യക്തമായപ്പോൾ ഈ മുനാഫിക്കുകളും അവരെ കൂടെയുള്ളവരുമൊക്കെ ആകെ വിഷണ്ണരായി, ആകെ വിഷാദരായി, തല താഴ്ത്തി മദീന പട്ടണത്തിലൂടെ നടക്കേണ്ട ഗതികേട് ഈ കക്ഷികൾക്ക് വന്നെങ്കിൽ, പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ഈമാൻ അള്ളാഹു പരിശോധിക്കുകയാണെന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ട് എത്രത്തോളം നമുക്ക് സുന്നത്ത് ജമാഅത്തിനോട് കൂറുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ കൂറെങ്ങനെയാണ് അളക്കൽ? ഞാനൊരു സുന്നിയാണെന്ന് പറഞ്ഞ് കൂടലല്ല, ഞാനൊരു സുന്നിയാണെന്ന് പറഞ്ഞ് നിസ്കാരത്തിന്റെ ശേഷം കൂട്ടുപ്രാർത്ഥന നടത്തലല്ല, ഞാനൊരു സുന്നിയാണെന്ന് പറഞ്ഞ് തറാവീഹ് ഇരുപത് കയക്കൽ മാത്രമല്ല. ഇതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് ഈ ആശയങ്ങളും ഈ ആദർശങ്ങളും നമ്മളിലേക്ക് എത്തിച്ചു തരികയും സുന്നത്ത് ജമാഅത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവിടെ ചാടി എഴുന്നേറ്റുകൊണ്ട് ആ സുന്നത്ത് ജമാഅത്തിനെതിരെ ആര് ജൽപ്പിച്ചാലും ആര് എന്ത് കുപ്രചരണങ്ങൾ നടത്തിയാലും അതിൻ്റെ വ്യക്തമായ താക്കീത് നൽകിക്കൊണ്ടും അവരെ പഠിപ്പിച്ചുകൊണ്ടും മറുപടി പറഞ്ഞു കൊടുത്തുകൊണ്ടും ഒരു ശക്തമായ ആലിമീങ്ങളുടെ നിര ഇവിടെ ഉണ്ടാകണം. അതുണ്ടായാലേ ഞാൻ ഉൾക്കൊള്ളുന്ന സുന്നി ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ആ അടിസ്ഥാനത്തിലായിരിക്കട്ടെ നമ്മുടെ പ്രവർത്തനവും നമ്മുടെ വിശ്വാസവും നമ്മുടെ അഭിപ്രായം പറയലും ഒക്കെ എന്ന് സാന്ദർഭികമായി നിങ്ങളെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. എന്നിട്ട് ഇങ്ങനെയുള്ള അവസ്ഥ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ? നാം അതൊന്ന് പരിശോധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് കാലഘട്ടങ്ങളിൽ സുന്നികളുടെ വോട്ട് വാങ്ങി നിയമസഭയിലെത്തിയ ഒരു കടുത്ത വഹാബി സുന്നികൾക്കെതിരെ തൻ്റെ മണ്ഡലത്തിൻ്റെ പരിധിയായ പുളിക്കലിൽ വെച്ച് വഹാബികളുടെ കേന്ദ്രത്തിൽ അതിൻ്റെ വാർഷിക യോഗത്തിൻ്റെ പേരിൽ അദ്ദേഹം ഉറഞ്ഞു തുള്ളി. എൻ്റെ അവസാനത്തെ തുള്ളി രക്തം വരെ സുന്നികൾക്കെതിരെ ഞാൻ ചിന്തുമെന്ന് പറഞ്ഞു. അത്രത്തോളം വഹാബികൾക്ക് സഹായിക്കുമെന്ന് പറഞ്ഞപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തരായ നേതാക്കൾ മഹാനായ മർഹൂം ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, മർഹൂം ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാർ, മർഹൂം വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ തുടങ്ങിയ മഹാന്മാരായ നേതാക്കൾ, ഖമറുൽ ഉലമ KANTHAPURAM ഉസ്താദിനെ പോലെയുള്ളവർ ഇതേ മണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെട്ട അഥവാ കൊണ്ടോട്ടി മണ്ഡലത്തിൻ്റെ പരിധിയിൽപ്പെട്ട പുളിക്കലിൽ ഒരുമിച്ച് കൂടി. പതിനായിരക്കണക്കിന് ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടി. അവിടെ വെച്ച് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം വളരെ വ്യക്തമായി പ്രതിപാദിച്ചു. ശംസുൽ ഉലമ പറഞ്ഞു, ഒരു മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് വരികയും അവിടെ ഒരു സുന്നി വിരോധിയും ഒരു കടുത്ത ആർ എസ് എസ്സുകാരനുമാണ് മത്സരമെങ്കിൽ ഈ സുന്നി വിരോധിയെ പരാജയപ്പെടുത്താൻ ആർ എസ് എസ്സുകാരന് ഞങ്ങൾ വോട്ട് ചെയ്യും അല്ലേ എന്ന് ഉഗ്രമായ താക്കീത് നൽകിക്കൊണ്ട് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു. മൂന്ന് നാല് വർഷം കഴിഞ്ഞപ്പോൾ അതേ മണ്ഡലത്തിൽ പിന്നെയും തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ ആലിമീങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അവരെ പരിഹസിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ കക്ഷി ഇതേ മനുഷ്യനെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു. നിശ്ചയിച്ചപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രാഷ്ട്രീയ കക്ഷിയെ കണ്ട് പറഞ്ഞിരുന്നു, നിങ്ങൾ മുസ്ലിമീങ്ങളെ സ്ഥാനാർത്ഥികളാക്കി നിർത്തുകയാണെങ്കിൽ, മുസ്ലിമീങ്ങളെ നിങ്ങൾ സ്ഥാനാർത്ഥികളാക്കുകയാണെങ്കിൽ സുന്നി വിരോധികളെ ആക്കരുത്, സുന്നികളെ ആക്കണം. അതിന് കോഴിയോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ തുടങ്ങിയ പ്രഗത്ഭരായ ആലിമീങ്ങളുടെ നേതൃത്വത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കളെ കണ്ട് കാര്യമുണർത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ അത് ചെവിക്കൊണ്ടില്ലെന്ന് മാത്രമല്ല, ഈ ആലിമീങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അവര് ഇങ്ങനെയുള്ള വഹാബികളെ തന്നെ സുന്നികൾക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ നിർത്തി സുന്നികളെ അവർ അപഹസിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ഇതേ വഹാബി പിന്നെയും വളരെ കൂടുതൽ ഭൂരിപക്ഷത്തിന് ജയിച്ചു കയറി നിയമസഭയിലെത്തി. പക്ഷേ അന്ന് ഈ ആലിമീങ്ങളുടെ വാക്കിന് വിലയില്ലായിട്ടാണ്, അല്ലെങ്കിൽ ആലിമീങ്ങൾ പറഞ്ഞത് കേൾക്കാത്തതിൻ്റെ പേരിലാണ് എന്നുറഞ്ഞു തുള്ളിക്കൊണ്ട് മറ്റാരും രംഗത്ത് വന്നിട്ടില്ലായിരുന്നു. ആലിമീങ്ങൾക്ക് വലിയ വേദനയുമുണ്ടായിരുന്നു.
വലിയ വേദനയുണ്ടായിരുന്നു. പക്ഷേ ആലിമീങ്ങളുടെ വാക്ക് ചെവിക്കൊള്ളാൻ പലരും തയ്യാറായില്ല. ആ തയ്യാറാകാത്തതിൻ്റെ ദുരന്ത ഫലം ഇവിടെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ സുന്നികളുടെ വഖഫ് സ്വത്തുക്കൾ, സുന്നികളുടെ പള്ളികൾ, സുന്നികളുടെ സ്ഥാപനങ്ങൾ ഈ രാഷ്ട്രീയ വൈതാളികർ ഈ വഹാബി പലിശകൾക്ക് അടിയറവ് പറഞ്ഞുകൊണ്ട് അവർക്ക് ഓഹരി ചെയ്തു കൊടുത്തത്. ഇതൊന്നും ചിന്തിക്കാൻ കഴിവുള്ള സാധാരണക്കാരായ ആളുകൾ ഉണ്ടായില്ല എന്നത് ഒരു ഖേദകരമാണ്. എന്നാൽ ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല. ബഹുമാനപ്പെട്ട KANTHAPURAM ഉസ്താദ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രഖ്യാ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. തൻ്റെ കീഴിൽ പഠിച്ചിരുന്ന, തൻ്റെ സ്ഥാപനത്തിൽ പഠിച്ചിരുന്ന കുട്ടികളെയൊക്കെ ഓൾഡ് സ്റ്റുഡൻസ് എന്ന പേരിൽ വിളിച്ചു ചേർത്തപ്പോൾ അതിൽ സാധാരണ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകാറുള്ള സുന്നത്ത് ജമാഅത്തിന്റെ മുന്നണി പോരാ പോരാളിയായിരുന്ന ഒരു പ്രവർത്തകനെ കാണാത്തതിലുള്ള വേദന ഈ കുട്ടികളോട് പറഞ്ഞ് അത് പങ്കുവെക്കുന്ന കൂട്ടത്തിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു വൈകാരികത, ആ വൈകാരികത മാത്രം കണക്കിലെടുത്തിട്ട് പറയുന്നു, ഇങ്ങനെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടു നമ്മുടെ സഹോദരൻ. ആ കൊല ചെയ്യപ്പെട്ടതിന് കൊല ആ കൊലയാളികൾക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുത്ത എം എൽ എമാർ, അതുപോലെ മറ്റുള്ള ആളുകളുണ്ട്. ആ എം എൽ എയുടെ തണലിലാണ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ആ കേസ് തന്നെ തേച്ചു മായ്ച്ചു കളയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നാം ജാഗ്രത പാലിക്കണം. അങ്ങനെയുള്ള എം എൽ എമാരെ നാം നിയമസഭയിലേക്കോ മറ്റോ പറഞ്ഞേക്കാതിരിക്കാൻ ഉള്ള ശ്രമം നാം നടത്തണമെന്നുള്ള ഒരു സാമാന്യ ഒരു ഒരു ഉത്ബോധനം മാത്രം, തനിക്കേറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് വന്ന നഷ്ടം അത് പങ്കുവെക്കുന്ന സമയത്തുള്ള ഒരു ചെറിയ ഒരു വികാരം മാത്രം പ്രകടിപ്പിക്കുകയല്ലാതെ ഈ മണ്ഡലത്തിൽ ചെന്ന് ഒരു പൊതു സ്റ്റേജ് കെട്ടി ആ സ്റ്റേജിൽ വെച്ചോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ മറ്റേതെങ്കിലും നിലക്ക് വിളിച്ചു ചേർത്തോ അതല്ലെങ്കിൽ ഒരു വാർത്താ മീഡിയ ചാനലുകാരെ പത്രക്കാരെ വിളിച്ചു ചേർത്ത് അവരോടോ മഹാനായ KANTHAPURAM ഉസ്താദ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാക്കാം, ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാം, KANTHAPURAM പറയേണ്ടത് പറയേണ്ടിടത്ത് പറയേണ്ടതുപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിവിടെ നടപ്പിൽ വന്നോ ഇല്ലേ എന്നുള്ളത് കാന്തപുരത്തിന്റെ ബാധ്യതയല്ല. ഒമാലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ. വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞ് പഠിച്ച് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ദീനീ ദഅവത്ത് നടത്തുന്നവരുടെ ബാധ്യത. ആ ബാധ്യത KANTHAPURAM അതിൻ്റെ അന്തസ്സത്ത നിലനിർത്തിക്കൊണ്ട് അത് നിറവേറ്റി എന്നല്ലാതെ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയമായ കൈകടത്തലുകളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിരിക്കുന്ന മറ്റു പ്രഖ്യാപനങ്ങളോ ഒന്നും നടത്താൻ KANTHAPURAM തയ്യാറായിട്ടില്ല. മറ്റൊരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങളെയും സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളെയും എന്നും ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നവർ, അവർ ഏത് കക്ഷികളായിരുന്നാലും ആ കക്ഷികൾക്കെതിരെ നിർബന്ധമായും ഞങ്ങൾക്ക് നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നുള്ള തീരുമാനം അത് ഉച്ചൈസ്തരം ആരുടെ മുന്നിലും പറഞ്ഞിട്ടുണ്ട്, അത് ഇതുവരെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും അത് ആർജവത്തോട് പറയുകയും ചെയ്യും. ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം മഹാന്മാരായ പണ്ഡിതന്മാരുടെ പിന്നിൽ നാം അടിയുറച്ചു നിൽക്കാൻ. അതല്ലാത്ത പക്ഷം നാം വളരെ ഖേദിക്കേണ്ട അവസ്ഥ വരുമെന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ട് സമസ്തയിൽ മഹാനായ ഖമറുൽ ഉലമ KANTHAPURAM നടത്തുന്ന പരിഷ്കരണ പ്രവർത്തനങ്ങളെ എങ്ങനെയൊക്കെയാണ് അവർ തടയിട്ടത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ആലിമീങ്ങളോട് ശക്തമായി പറഞ്ഞാൽ, അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ സുന്നി വിരോധികളുടെ എല്ലാ കോട്ടകൊത്തളങ്ങളും തകർന്ന് തരിപ്പണമാകുമെന്ന് ഈ വഹാബി മൗദൂദി ലോബി വളരെ കൂലങ്കഷമായി ചിന്തിച്ച് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ എന്തൊക്കെ കഴിയുമോ അതിനൊക്കെ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ സ്വന്തം പേരിൽ അവർക്കതൊന്നും നടത്താൻ കഴിയാത്ത അവസ്ഥയാണെന്ന് വളരെ വ്യക്തമായി അവർ മനസ്സിലാക്കിയപ്പോൾ ഈ മുസ്ലിം രാഷ്ട്രീയ കക്ഷിയിൽ അവർ നുഴഞ്ഞു കയറി. ആ രാഷ്ട്രീയത്തിന്റെ തിണ്ണബലം വെച്ചുകൊണ്ട് അതിൻ്റെ ശക്തി അവർ കാണുന്ന അവർ അനുമാനിച്ചുകൊണ്ട് അവർ ഈ ആലിമീങ്ങളെ കുതിര കയറുവാനും ആലിമീങ്ങളുടെ പ്രവർത്തനങ്ങളെ അവർ ഇവിടുന്ന് ഉന്മൂലനാശം ചെയ്യുവാനും കഠിനമായ പരിശ്രമങ്ങളാണ് അവർ നടത്തിയത്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു സ്കൂളിൽ അറബി ഭാഷ പഠിപ്പിക്കുന്നതിൻ്റെ മറവിൽ സ്കൂളിൽ അറബി ഭാഷ പഠിപ്പിക്കണം. ആ അറബി ഭാഷ പഠിപ്പിക്കുന്നതിന് ഒരു സുന്നിയും ഒരു മനുഷ്യനും ആരും എതിരല്ല. ഒരു ഭാഷ പഠിക്കൽ മാത്രമാണ് ലക്ഷ്യം. ആ ഭാഷ കൊണ്ട് എന്തെങ്കിലും ദീന് പഠിക്കലല്ല, ഭാഷ പഠിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ്. അങ്ങനെ ഒരു സമ്പ്രദായം സ്കൂളിൽ നടപ്പാക്കാൻ വേണ്ടി എല്ലാവരും അഭ്യർത്ഥിക്കുകയും ആ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഗവൺമെന്റ് അതിനെ തയ്യാറെടുക്കുകയും ചെയ്ത് അതിനുള്ള സംവിധാനമൊരുക്കിയപ്പോൾ ഈ വഹാബി പരീക്ഷകൾ മുന്നിൽ കയറി വന്ന് അതിലേക്കുള്ള പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നതിലും അതിൻ്റെ മറ്റു കാര്യങ്ങളിലും ഈ രാഷ്ട്രീയക്കാരുടെ ലേബിൾ വെച്ചുകൊണ്ട് അവർ ഗവൺമെന്റിന് മുന്നിൽ ആളുകളായി ചമഞ്ഞ് അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം അവർ സ്വയം ഏറ്റെടുത്തു. എന്നിട്ട് അവരെന്തായിരുന്നു ചെയ്തിരുന്നത്? ഈ ഭാഷ പഠിപ്പിക്കുന്നതിന് പകരം ഭാഷ പഠിപ്പിക്കുന്നതിന് പകരം ആശയം പഠിപ്പിക്കുവാൻ അവർ ഗൂഢമായ ശ്രമം നടത്തി. അറബി ഭാഷ, ആ അറബി ഭാഷ പഠിപ്പിക്കുന്നതിന് പകരം വഹാബി ആശയം കുരുന്ന മക്കൾക്ക്, ഒന്നാം ക്ലാസ്സിലെയും രണ്ടാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും ഒക്കെ മക്കൾക്ക് ഈ ആശയം, അവരുടെ വികലമായിരിക്കുന്ന ആശയങ്ങൾ അത് പഠിപ്പിക്കാനുള്ള ഒരു മാർഗമാക്കി ഈ അറബി ഭാഷയെ അവർ അവരുടെ ആ രൂപത്തിലാക്കി അധപ്പതിപ്പിച്ചു. അങ്ങനെ അവർ അവർക്ക് പറ്റിയ ആളുകളെ നോക്കി സ്കൂളിൽ പഠിപ്പിക്കുവാൻ മുൻഷിമാർ നിശ്ചയിച്ചു. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മുൻഷിമാരും ഈ വഹാബി ആശയക്കാരായിരുന്നു. ചില മുസ്ലിംമാരായി അതുവരെ ജീവിച്ചവർ പോലും തനിക്കിങ്ങനെ സ്കൂളിലൊരു ജോലി കിട്ടി എന്നുള്ള അഹന്ത കൊണ്ട് തലപ്പാവ് മാറ്റിവെച്ച് അല്ലേ യൂറോപ്യൻ വേഷമണിഞ്ഞ് എത്രത്തോളം മഹാനായ മർഹൂം Panakkad P M S A Pookoya Thangal, Hyder Ali Shihab തങ്ങളുടെയും മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ശിഹാബ് തങ്ങളുടെയും ഒക്കെ പിതാവായ ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയത്തങ്ങൾ തന്നെ ഒരവസരത്തിൽ വളരെ വേദനയോടുകൂടി സുന്നി യുവജന സംഘത്തിൻ്റെ ഒരു യോഗം ചേളാരി നമ്മളെ സുന്നി മസ്ജിദിൽ വെച്ച് ചേരുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ അയവിറക്കുകയുണ്ടായി. ഞാൻ തന്നെ ഒരാളോട് പറഞ്ഞ്, അഥവാ അന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റാണ് ബഹുമാനപ്പെട്ട Panakkad P M S A Pookoya Thangal, വിദ്യാഭ്യാസ മന്ത്രിയാണ് സി എച്ച് മുഹമ്മദ് കോയ. ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ പരിചയമുള്ള ഒരു ഏഴാം ക്ലാസ് പാസ്സായ ഒരാൾ ഈ അറബി മനുഷ്യൻ്റെ പരീക്ഷയും പാസ്സായിട്ട് തങ്ങളോട് വന്ന് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്ത് ഒരു സ്കൂളിൽ ജോലി തങ്ങൾ റെക്കമെൻഡ് കാരണം കിട്ടി. ആ ജോലി കിട്ടിയ മനുഷ്യൻ ആ സ്കൂളിൻ്റെ പരിസരത്തൂടെ ഒരു ദിവസം തങ്ങൾ കാറിൽ യാത്ര പോകുമ്പോൾ മറ്റ് സഹോദര സമുദായങ്ങളിൽപ്പെട്ട മാസ്റ്റന്മാർ നിന്ന് മൂത്രമൊഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ മൗലവിയും നിന്ന് മൂത്രമൊഴിക്കുന്നത് ബഹുമാനപ്പെട്ട തങ്ങൾ തന്നെ നേരിട്ട് കാണുകയാണ്. തങ്ങൾ നേരിട്ട് കാണുകയാണ്. എന്നിട്ട് ആ കാര്യമാണ് തങ്ങൾ സുന്നി യുവജന സംഘത്തിന്റെ യോഗത്തിൽ വെച്ച് പങ്കു പങ്കുവെക്കുന്നത്. ഇങ്ങനെ അധപ്പതിച്ചു പോയി, സമുദായം ഇങ്ങനെ അധപ്പതിക്കുന്നുണ്ട്. അതുകൊണ്ട് സുന്നി യുവജന സംഘം ഒന്ന് ജാഗരൂകരാകണം, ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാൻ വേണ്ടി തങ്ങളൊരു ഉദാഹരണം പറഞ്ഞതാണ്. കാരണം ഈ വഹാബി മനുഷ്യന്മാർക്ക് ദീനോ അല്ലെങ്കിൽ ദീനിന്റെ കാര്യങ്ങളോ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ലായിരുന്നു. അവർക്കാവശ്യം ദുന്യാവ് മാത്രമായിരുന്നു. അതുകൊണ്ടാണ് അതത്രയും അധപ്പതിച്ചു എന്ന് പറയാൻ കാരണം. മറ്റും പല കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഈ കാലഘട്ടങ്ങളിലാണ് സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികളാകുന്ന എസ് എസ് എഫിന്റെ പ്രവർത്തകന്മാർ സടകുടഞ്ഞെഴുന്നേറ്റ് രംഗത്ത് വരുന്നത്.
ഇവരുടെ ഈ ദുശ്ശൈലികൾ എസ് എസ് എഫിൻ്റെ പ്രവർത്തകന്മാർ പരിശോധിച്ച് മനസ്സിലാക്കുകയും മഹാന്മാരായിരിക്കുന്ന ആലിമീങ്ങളുടെ ശ്രദ്ധയിൽ ഈ കാര്യം കൊണ്ടുവരികയും അങ്ങനെ വളരെ വിശദമായി ആലിമീങ്ങൾ ഈ കാര്യങ്ങൾ സംസാരി ചർച്ച ചെയ്യുകയും തീരുമാനമെടുക്കുകയും ചെയ്ത് എസ് എസ് എഫിൻ്റെ ഭടന്മാരാകുന്ന ചുണക്കുട്ടികൾ ആവേശത്തോടുകൂടി, എന്നാൽ അതിലെ അധികം സമാധാനപരമായി അച്ചടക്കത്തോടെ അവർ രംഗത്തിറങ്ങി. അവർ സമരമുഖത്ത് വന്നു. ബദറും ഉഹദും ഖന്ദഖും ഹുനൈനും തബൂക്കും ഇതൊക്കെ കേട്ട് പഠിച്ച് മനസ്സിലാക്കിയ ഈ സമരയോദ്ധാക്കൾ എന്ത് എതിർപ്പിനെയും അതിജീവിച്ചുകൊണ്ട് സമരരംഗത്തുറച്ചു നിന്നു. ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, വർഷങ്ങളോളം സമരം ചെയ്തപ്പോൾ അധികാരികൾ കണ്ണു തുറന്നു. ആ കണ്ണു തുറക്കുന്ന അവസ്ഥ തന്നെ ഇവിടെ ഈ മുസ്ലിം സമുദായത്തിൻ്റെ പേരിലുള്ള രാഷ്ട്രീയ കക്ഷി അധികാരത്തിൽ ഇല്ലാത്ത സന്ദർഭത്തിൽ കമ്മ്യൂണിസ്റ്റുകാരും അതുപോലത്തെ മതവിരോധികളുമൊക്കെ ഈ കേരളം ഭരിക്കുന്ന സന്ദർഭത്തിൽ ഇവർ ഇതിനെക്കുറിച്ച് എന്താണ് ഈ കുട്ടികൾ ഒരു വർഷമല്ല രണ്ട് വർഷമല്ല വർഷങ്ങളായല്ലോ ഇങ്ങനെ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട്, എന്നാൽ അവരെ വിളിച്ച് നാം ഒന്ന് ചർച്ചയ്ക്ക് തയ്യാറാവുക. അങ്ങനെ ആ ഗവൺമെന്റ് ചർച്ചയ്ക്ക് തയ്യാറായി. അപ്പോൾ മഹാന്മാരായിരിക്കുന്ന ആലിമീങ്ങളുടെ നേതൃത്വത്തിൽ ഗവൺമെന്റിലെ ഉത്തരവാദപ്പെട്ടവരുമായി ചർച്ച നടത്തി. ചർച്ച നടത്തിയപ്പോൾ ജോസഫും തോമസും നായനാരും കൃഷ്ണനും കുഞ്ഞിരാമനും അവർക്കൊന്നും എന്താണ് ഈ അറബി പാഠപുസ്തകത്തിലുള്ള തകരാറുകളെന്ന് അവർക്ക് നേരിട്ട് നോക്കിയാൽ മനസ്സിലാവുകയില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, ഈ ആലിമീങ്ങളോട് ഒരു സ്ക്രൂട്ടിംഗ് കമ്മിറ്റി ഉണ്ടാക്കാം, ആ കമ്മിറ്റിയിൽ നിങ്ങൾ മെമ്പർമാരായി വരണം, എന്നിട്ട് ഈ പാഠപുസ്തകങ്ങൾ നിങ്ങൾ പരിശോധിക്കണം, നിങ്ങളുടെ വിശ്വാസത്തിനും ആശയത്തിനും ആദർശത്തിനും വിരുദ്ധമായി അഥവാ മുസ്ലിമീങ്ങളെ വേദനിപ്പിക്കുന്ന ഏത് ഭാഗമാണ് അതിലുള്ളത് എന്ന് നിങ്ങൾ പരിശോധിച്ച് അണ്ടർലൈനിട്ട് ഞങ്ങൾക്ക് തന്നാൽ ആ കാര്യം മന്ത്രിസഭായോഗം ചർച്ച ചെയ്തുകൊണ്ട് ഞങ്ങൾ അതിന് തീരുമാനമുണ്ടാക്കാം. മഹാനായ KANTHAPURAM ഉസ്താദിന്റെ നേതൃത്വത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളും എസ് എസ് എഫിന്റെ നേതാക്കളും കൂടി ഒരു സ്ക്രൂട്ടിനി കമ്മിറ്റി ഉണ്ടാക്കി. അവര് പുസ്തകങ്ങൾ പരിശോധിച്ചു. പരിശോധിച്ചിട്ട് തീരെ ആ എന്തൊക്കെ തകരാറുകളാണെങ്കിൽ ആ തകരാറുകളൊക്കെ അവർ കണ്ടുപിടിച്ചു, അതവർ നോട്ട് ചെയ്തു, അത് ഗവൺമെന്റിനെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നിട്ട് അവർ പറയുന്നത് നിഷ്പക്ഷമായ രൂപത്തിലുള്ളൊരു ഭാഷാ പഠനമേ ആവശ്യമുള്ളൂ. അല്ലെ, കുട്ടികൾക്ക് ഭാഷ പഠിക്കണം, അല്ലേ? മറ്റുള്ള ആശയങ്ങൾ പഠിക്കാൻ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിരിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. വഹാബിക്ക് വഹാബികളുടേതുണ്ട്, ജമാഅത്തിന് അവരുടേതുണ്ട്, സുന്നികൾക്ക് സുന്നികൾ സ്ഥാപനമുണ്ട്. ആശയങ്ങളൊക്കെ അവിടെ വെച്ച് പഠിപ്പിക്കാം, ഇവിടെ ഭാഷ മാത്രം പഠിപ്പിച്ചാൽ മതി എന്ന ഒരു നിഷ്പക്ഷമായ വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് സമർപ്പിച്ചു. അല്ല, ആ സന്ദർഭത്തിൽ മഹിയുദ്ദീൻ ശേഖനെ ഉൾക്കൊണ്ടുകൊണ്ട്, റിഫായി ശേഖനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മഹാന്മാരായിരിക്കുന്ന സഹാബത്തിൽ ഒരുപാട് ആളുകൾ വീരഗാഥ മുഴക്കിയ ചരിത്രകാരന്മാരുണ്ട്. അവരുടെയൊക്കെ ചരിത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാഷ ഭാഷ പഠിപ്പിക്കാൻ പുസ്തകം തയ്യാറാക്കാമായിരുന്നു. പക്ഷേ അതിനൊന്നും ഈ നേതാക്കൾ ഒരുങ്ങിയില്ല. അതൊക്കെ പഠിപ്പിക്കാൻ വേറെ മേഖലയുണ്ട്, അതുകൊണ്ട് ഇവിടെ നിഷ്പക്ഷമായിരിക്കട്ടെ. ഇവിടെ നികുതി കൊടുക്കുന്നതിൽ വഹാബിയുണ്ട്, മൗദൂദിയുണ്ട്, അല്ലേ, മുസ്ലിമീങ്ങളുണ്ട്, അല്ലാത്തവരുണ്ട്. ആ നികുതി പണത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു കക്ഷിയുടെ ആശയം മാത്രം പഠിപ്പിക്കുക എന്നത് ഈ ജനാധിപത്യ രാജ്യത്തോട് ചെയ്യുന്ന ക്രൂരതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും ഒരു സമവായത്തിൽ പോകണമെന്ന ലക്ഷ്യത്തിൽ ഭാഷ മാത്രം പഠിപ്പിച്ചാൽ മതി. ഉദാഹരണത്തിന് ഹാദാ കലമുൻ, ഇത് പേനയാകുന്നു അല്ലേ, ഉദാഹരണം പറഞ്ഞതാണ്. ഹാദാ എന്ന് പറഞ്ഞ പദത്തിന് ഇത്, കലമുൻ പേന, ഇങ്ങനെയുള്ള ഭാഷ മാത്രം പഠിച്ചാൽ മതി എന്നല്ലാതെ മറ്റേതെങ്കിലും ഒരാശയമോ അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്തെങ്കിലും വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു പാഠഭാഗങ്ങളോ ഇതൊന്നും പഠിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും അങ്ങനെ അറബി പാഠപുസ്തകത്തിന് സമൂലമായ മാറ്റം വരുത്തിക്കൊണ്ട് ഇവിടെ ഗവൺമെന്റ് വിജ്ഞാപനമിറക്കുകയും ആ പാഠപുസ്തകം തയ്യാറാക്കുകയും ചെയ്തു. കുട്ടികൾ അങ്ങനെ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ രാഷ്ട്രീയ കുപ്പായമണിഞ്ഞ വഹാബി പരിശകളുടെ മുബ്തദീങ്ങളുടെ ദേഷ്യം, അവരുടെ അസൂയ, അവരുടെ കുശുമ്പ് അതൊന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവര് KANTHAPURAM ഉസ്താദിനെ എങ്ങനെയൊക്കെ നമുക്ക് തറപറ്റിക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമായി അവരുടെ ചിന്ത. ആ ചിന്തയിൽ നിന്ന് ഉൾക്കൊണ്ടു വന്നതാണ് പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ. നമുക്ക് ഇൻഷാ അള്ളാഹ് അതിലേക്ക് ഇറങ്ങി.